Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala സമൂഹം ഉറ്റുനോക്കുന്ന പ്രസ്ഥാനമായി നായർ സർവീസ് സൊസൈറ്റി മാറിയെന്ന് Harikumar Koyikkal. Kodungallur taluk N S S കരയോഗ യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തിരണ്ട് കരയോഗങ്ങളിലെ കരയോഗ വനിതാ സമാജ സ്വാശ്രയ സംഘം ബാലസമാജ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നായർ മഹാസമ്മേളനം കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നായർ സർവീസ് സൊസൈറ്റി സെക്രട്ടറി ഹരികുമാർ കോയിക്കൽ.
പക്ഷെ അതിലേറെ എന്നെ അത്ഭുതപ്പെടുത്തിയത് വിളിക്കുമ്പോഴും ക്ഷണിക്കുമ്പോഴും എല്ലാം യൂണിയൻ പ്രസിഡന്റും യൂണിയന്റെ ശ്രീകുമാറും പറയും,
ഹലോ, ഞാനിപ്പോൾ കൊടുങ്ങല്ലൂർ.
സാർ കേരളത്തിൽ വലിയ സമ്മേളനങ്ങളിലെല്ലാം പങ്കെടുക്കും, പക്ഷെ ഞങ്ങൾ കേരളത്തിലെ ഏറ്റവും ചെറിയ യൂണിയനാണ്, ഏറ്റവും ചെറിയ യൂണിയന് ഇരുപത്തിനാല് കരയോഗമേ ഉള്ളൂ എന്ന്.
തുടങ്ങിയോ പരിപാടി? ആ, സ്റ്റാർട്ട് ചെയ്തോ?
ഇന്ന് രാവിലെ രണ്ട് തവണ വിളിച്ചപ്പോഴും അത് എടുത്തെടുത്ത് പറഞ്ഞു.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം.
ഒരു പരിധിവരെ അദ്ദേഹം പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഞായറാഴ്ച ഈ സമയത്ത് വൈക്കം താലൂക്ക് യൂണിയന്റെ വലിയ സമ്മേളനത്തിൽ പങ്കെടുത്തു, ബീച്ചിൽ പങ്കെടുത്തു, വൈക്കം ബീച്ചിൽ തൊണ്ണൂറ്റി അഞ്ച് കരയോഗങ്ങളുണ്ട്. അവിടെ നമ്മുടെ ശ്രീകുമാറും ഒക്കെ ഉണ്ടായിരുന്നു. ഏതാണ്ട് ഇരുപത്തയ്യായിരത്തിലധികം പ്രതിനിധികൾ വലിയ പ്രകടനത്തോടുകൂടി ആ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്നതിലൊട്ടും തെറ്റില്ല. ഞാനിത് നാളെ ജനറൽ സെക്രട്ടറി അടുത്ത് പറയും. ഇന്നിനി അങ്ങ് ചങ്ങനാശ്ശേരി ചെല്ലുമ്പോ പത്ത് മണി കഴിയും. ഉറക്കോണത്തിൽ പറയാൻ നോക്ക്. ഞങ്ങളെ എല്ലാം പ്രതീക്ഷകളെ കടത്തി വെട്ടിക്കൊണ്ട് ഈ ഹാളും പരിസരവും അവിടെയും പത്തഞ്ഞൂറ് കസേരകളിട്ട് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ടൗൺ ഹാളും പ്രദേശവും നിറഞ്ഞു കവിഞ്ഞ് നായർ സമുദായത്തെ ഒഴുകിയെത്തുവാൻ രാജശേഖരന്റെ നേതൃത്വത്തിലും ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കഴിഞ്ഞു എന്ന് പറയുന്നത് സർവീസ് സൊസൈറ്റിയുടെ ഭാവുകങ്ങൾ നിങ്ങൾക്ക് അർപ്പിക്കുക. വളരെയേറെ സന്തോഷമുണ്ട്.
കാരണം നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിലേക്ക് അപ്പുറത്തേക്ക് കടത്തിക്കൊണ്ട് വരുവാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ സംഘടന ശക്തമായ രീതിയിൽ ഈ താലൂക്കിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതുകൊണ്ട്.
N S S union president C Rajasekharan അധ്യക്ഷനായി. യോഗത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം N S S director board അംഗം അഡ്വക്കേറ്റ് എ സുരേന്ദ്രനും മുഖ്യപ്രഭാഷണം എൻ എസ് എസ് കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായരും നിർവഹിച്ചു. മുകുന്ദപുരം താലൂക്ക് N S S union president advocate D Sankarankutty, north Paravur taluk union president M Janeesh Kumar, union secretary M C Sreekumar, union vice president K Manoj Kumar, വനിതാ യൂണിയൻ പ്രസിഡന്റ് പുഷ്കല വേണുരാജ് എന്നിവർ സംസാരിച്ചു. താലൂക്കിലെ മുഴുവൻ കരയോഗങ്ങളിൽ നിന്നുമായി രണ്ടായിരത്തി അഞ്ഞൂറ് പ്രവർത്തകർ യോഗത്തിൽ പങ്കെടുത്തു.